السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، يقول المصنف رحمه الله: وتجب عند أحمد ويسن قبلها التعوذ وبعدها الشهادتان، والحمد لله الذي جعل الماء طهورا. നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വുളൂഇന്റെ സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ബിസ്മി ചൊല്ലുക എന്നുള്ളതിനെ കുറിച്ചാണ്. വുളൂ ചെയ്യുന്നവൻ വുളൂ ചെയ്യുന്നതിന്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ശാഫിഈ മദ്ഹബ്. എന്നാൽ വതജിബു, ആ ബിസ്മി നിർബന്ധമാകുന്നതാണ് ഇൻദ അഹ്മദ, മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ വുളൂ ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. അപ്പോൾ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ബിസ്മി വുളൂ ചെയ്യുമ്പോൾ ചൊല്ലുക എന്നുള്ളത് അത് നിർബന്ധമായ ഒരു കാര്യമാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് തന്നെ മറ്റു ചില റിപ്പോർട്ടുകളിൽ അത് ഫർളായിട്ടും പരിഗണിക്കപ്പെട്ടതായിട്ട് കാണാം. ഇത് മുസന്നിഫ് റഹിമഹുല്ല ഇവിടെ കൊണ്ടുവന്നത് ബിസ്മി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഇങ്ങനെ നിർബന്ധമുണ്ട് എന്ന് പറയാനുള്ള കാരണം, ബിസ്മിയെ ഇത് സുന്നത്തായിട്ട് നാം പരിഗണിക്കപ്പെടാതെ പോകരുത്, അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതുകൊണ്ട് ബിസ്മി പരിഗണിക്കണം എന്നുള്ളതിന്റെ മേലുള്ള ഒരു പ്രേരണയായിട്ടാണ് വതജിബു ഇൻദ അഹ്മദ എന്നുള്ള ആ വിഷയം ഇവിടെ കൊണ്ടുവന്നത്. മാത്രമല്ല, നമുക്കും ഇതിൽ നിന്ന് മറ്റു ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇനി ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരെങ്കിലും മറ്റു പല രാജ്യങ്ങളിലേക്കുമൊക്കെ പോകുന്ന സമയത്ത് ഒരു പക്ഷേ ആ സ്ഥലത്തുള്ള ആളുകളൊക്കെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബ് അംഗീകരിച്ച് കർമ്മങ്ങൾ നിർവഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹം മാത്രം അവിടെ ചെല്ലുന്ന സമയത്ത് വളരെ പ്രയാസകരമാണ്. യഥാർത്ഥത്തിൽ ഷാഫിഈ മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബുമായി യോജിച്ച് വുളൂ ചെയ്ത് നിസ്കരിക്കുന്ന ആളുകളോട് കൂടെ ഷാഫിഈ മദ്ഹബുകാർ തുടർന്നാൽ ഒരു പക്ഷേ നിസ്കാരം തന്നെ സ്വഹിയാവാത്ത പല സന്ദർഭങ്ങളുമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിവുണ്ടാവൽ ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ ബിസ്മി ചൊല്ലുമ്പോൾ ബിസ്മി എന്നുള്ളത് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ അതേ രൂപത്തിൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ചുകൊണ്ടാണ് ഒരാൾ വുളൂ ചെയ്യുന്നത് എങ്കിൽ അവൻ ബിസ്മി ചൊല്ലണം എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇനി വയുസന്നു സുന്നത്താക്കപ്പെടും ഖബ്ലഹ, ഈ ബിസ്മിയുടെ മുമ്പ്, അതായത് വുളൂ ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണെന്ന് നാം പറഞ്ഞു. ആ ബിസ്മിയുടെ മുമ്പ് സുന്നത്താക്കപ്പെടുന്നതാണ് അത്തഅവ്വുദു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഇസ്തിആദത്ത്, അത് പറയൽ സുന്നത്താക്കപ്പെടും. വബഅദഹ, ആ ബിസ്മിയുടെ ശേഷം സുന്നത്താക്കപ്പെടുന്നതാണ് അശ്ശഹാദത്താനി, രണ്ട് ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നു പറയൽ ബിസ്മിയുടെ ശേഷം. അപ്പൊ ബിസ്മിയുടെ മുമ്പ് അഊദു, ബിസ്മിയുടെ ശേഷം രണ്ട് ഷഹാദത്തും വൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്നും പറയലെന്താണ്? സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ ഒരാൾ വുളൂ ചെയ്യുമ്പോ ആദ്യമായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നീടോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅൽ മാഅ തഹൂറ എന്ന് ചൊല്ലൽ സുന്നത്താണ്. അൽഹംദുലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ അഊദു ഞാൻ കാവലിനെ തേടുന്നു, ബില്ലാഹി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട്, മിനശ് ശൈത്വാനിർ റജീം അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിഞ്ഞവനായ ശൈത്താനിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ തേടുന്നു. റജീമായ ശപിക്കപ്പെട്ടവനായ ശൈത്താനിന്റെ ഷർറിനെ തൊട്ട് അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു എന്നുള്ള അഊദു ബിസ്മിയുടെ മുമ്പ്, ആദ്യമായിട്ട് ബിസ്മിയുടെ മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുക. പിന്നീട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നീട് രണ്ട് ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, പിന്നീട് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്നുള്ള ദിക്റുകൾ ചൊല്ലലും സുന്നത്താണ്. വയുസന്നു സുന്നത്താക്കപ്പെടും, ലിമൻ ഒരുത്തനിക്ക്, എങ്ങനത്തെ ഒരുത്തനാണ്, തറക്കഹ ആ ബിസ്മിയെ അവൻ ഉപേക്ഷിച്ചിരിക്കുന്നു, അവ്വലഹു വുളൂ ചെയ്യുന്നതിന്റെ ആദ്യത്തിൽ, അങ്ങനത്തെ ഒരുത്തനിക്ക് സുന്നത്താക്കപ്പെടും അയ്യഅ്തിയ ബിഹാ ആ ബിസ്മിയെ കൊണ്ടുവരൽ, അസ്നാഅഹു ആ വുളൂ ചെയ്യുന്നതിന്റെ ഇടയിൽ, ഖായിലൻ അവൻ തന്നെ പറയുന്നവനായ സ്ഥിതിയിൽ, ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു വുളൂവിന്റെ ആദ്യത്തിലും അവസാനത്തിലും എന്ന് ചേർത്ത് കൊടുക്കുക. അതായത് ആദ്യത്തിൽ ഇവൻ മറന്നിരിക്കുകയാണല്ലോ, അപ്പൊ എല്ലാ സമയത്തും ഉണ്ടാവും ഈ രൂപത്തിൽ എന്ത് ചെയ്യുക, ബിസ്മില്ലാഹി റഹ്മാനി റഹീം അവ്വലഹു വആഖിറഹു, അല്ലെങ്കിൽ ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു എന്ന് പറയാം. കാരണം ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു എന്ന് അവ്വലഹു വആഖിറഹു എന്ന് അവൻ എന്ത് ചെയ്യണം, ഇടയിൽ ചൊല്ലുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഖായിലൻ ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു. അതായത് ഒരാൾ വുളൂ ചെയ്യണം, വുളൂ ചെയ്യുന്ന സമയത്ത് ബിസ്മി ചൊല്ലാൻ മറന്നുപോയെങ്കിൽ പിന്നീട് അവൻ മുഖം കഴുകുമ്പോഴോ എപ്പോഴാവട്ടെ വുളൂ ചെയ്യുന്നതിന്റെ ഇടയിൽ അവൻ എന്ത് ചെയ്യണം, ആ ബിസ്മി ചൊല്ലണം. പക്ഷെ അതിന് പകരമായിട്ട് എന്ത് കൊണ്ടുവരണം, ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു എന്ന് പറയണം. ലാ ബഅദ ഫറാഗിഹി, വുളൂഇൽ നിന്നും വിരമിച്ചതിന് ശേഷമല്ല. അപ്പൊ വുളൂ പരിപൂർണമായിട്ടും എന്ന് പറഞ്ഞാൽ വുളൂ വിരമിക്കൽ അവൻ രണ്ട് കാലും കഴുകുമ്പോഴാണ്. അപ്പോ രണ്ട് കാലും കഴുകുന്നതിന്റെ മുമ്പായിട്ട് ഓർമ്മ വന്നാൽ ഇത് ചൊല്ലുക. അപ്പൊ വുളൂ കഴിഞ്ഞതിന് ശേഷമാണെങ്കിലോ അപ്പോൾ അതിന്റെ ആവശ്യം ഇല്ല എന്നാണ് മുസന്നിഫ് റഹിമഹുല്ലാ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിന്റെ അഭിപ്രായത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് മുസന്നിഫ് റഹിമഹുല്ല ഇവിടെ രേഖപ്പെടുത്തുന്നത്.
എന്നാൽ മഹാനായ റംലി ഇമാമിന്റെ ഒക്കെ അഭിപ്രായ പ്രകാരം അത് കഴിഞ്ഞാലും എന്ത് ചെയ്യാം, ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറയാവുന്നതാണ് എന്ന അഭിപ്രായം ഉണ്ട്. വകദ, അപ്രകാരം തന്നെ ഫി നഹ്വിൽ അക്ലി വശ്ശുർബി വത്തഅലീഫി വൽ ഇക്തിഹാലി മിമ്മാ യുസന്നു ലഹു തസ്മിയതു. അപ്രകാരം തന്നെ എന്ത് ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് കൊണ്ടുവരാം. ഇടയിൽ ആദ്യം മറന്നു കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത്, ആദ്യമായിട്ട് ബിസ്മി ചൊല്ലാൻ മറന്നു കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ എന്ത് ചെയ്യാം, ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറഞ്ഞ് ചൊല്ലൽ സുന്നത്താക്കപ്പെടുന്നതാണ്. ഫി നഹ്വിൽ അഖ്ലി വശ്ശുർബി, കുടിക്കുക തിന്നുക, വത്തഅലീഫ് ഗ്രന്ഥങ്ങൾ രചിക്കുക, വൽ ഇക്തിഹാൽ സുർമയിടുക. അതെന്തിനാൽ മിമ്മ യുസന്നു ലഹു തസ്മിയതു, അവനിക്ക് ബിസ്മി സുന്നത്താക്കപ്പെടുന്ന കാര്യങ്ങളാൽ. അപ്പൊ ബിസ്മി സുന്നത്താക്കപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് നാം മുമ്പ് ബിസ്മിയെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അവിടെ ബിസ്മിയുടെ അർത്ഥവും ബിസ്മി സുന്നത്താക്കപ്പെട്ട കാര്യങ്ങളും ഒക്കെ അവിടെ പ്രതിപാദിച്ചിരുന്നു. അതായത് കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ബിസ്മില്ലാഹി ഫഹുവ അബ്തറു എന്ന ഹദീസ്. അതായത് ഏതൊരു കാര്യവും, ഏതൊരു നല്ല കാര്യവും ആ നല്ല കാര്യത്തിൽ അവൻ ബിസ്മി കൊണ്ട് തുടങ്ങിയിട്ടില്ല എങ്കിൽ, തുടങ്ങപ്പെട്ടിട്ടില്ല എങ്കിൽ ഫഹുവ അബ്തറു, അതെന്താണ്? മഖ്തൂഉൻ അനിൽ ബറക്ക, സമൃദ്ധിയെ തൊട്ട് അത് വിച്ഛേദിക്കപ്പെട്ടതാണ്, സമൃദ്ധിയെ തൊട്ട് മുറിക്കപ്പെട്ടതാണ്, സമൃദ്ധി ഇല്ലാത്തതാണ് എന്നൊക്കെ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ ബിസ്മി മുസന്നിഫ് റഹിമഹുല്ല കിതാബിന്റെ പ്രാരംഭത്തിൽ ബിസ്മി പറഞ്ഞ സമയത്ത് അതിനെക്കുറിച്ച് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ബിസ്മി സുന്നത്താക്കപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളുടെ തുടക്കത്തിൽ ബിസ്മി മറന്നുപോയാൽ അതിന്റെ ഇടയിൽ ബിസ്മില്ലാഹി അവ്വലഹു ആഖിറഹു എന്ന് പറയൽ സുന്നത്താണ് എന്ന് ചുരുക്കം. വൽ മൻഖൂലു അനി ശാഫിഈ വകസീരിൻ മിനൽ അസ്ഹാബ്, ഷാഫിഈ റഹിമഹുല്ല എന്നവരെ തൊട്ടും അതുപോലെ അസ്ഹാബിൽ നിന്നും അധികരിച്ച ആളെ തൊട്ടും ആളുകളെ തൊട്ടും നഖ്ല് ചെയ്യപ്പെട്ടത് എന്താണ്? വൽ മൻഖൂലു അനി ശാഫിഈ വകസീരിൻ മിനൽ അസ്ഹാബ് അന്ന അവ്വല സുനൻ അത്തസ്മിയതു, സുന്നത്തുകളുടെ കൂട്ടത്തിൽ വുളൂ ചെയ്യുമ്പോൾ വുളൂവിന്റെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ നിന്നും ആദ്യത്തേത് അത്തസ്മിയത്തു, അത് ബിസ്മി ചൊല്ലാനാണ് എന്നാണ് നഖ്ല് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വബിഹി, അതുകൊണ്ട് ജസമ അന്നവവിയു, നവവി ഇമാം റളിയല്ലാഹു തആല അൻഹു തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. ഫിൽ മജ്മൂഇ, മജ്മൂഇൽ, വഗൈരിഹി, മജ്മൂഅ അല്ലാത്ത മറ്റുള്ള ഗ്രന്ഥങ്ങളിലും. അപ്പൊ ആദ്യത്തേത് ഏതാണ്? സുന്നത്തുകളുടെ കൂട്ടത്തിൽ നിന്നും ആദ്യത്തേത് ബിസ്മിയാണ് എന്നുള്ള അഭിപ്രായമാണ് അസ്ഹാബിൽ നിന്നും അധികരിച്ച ആളുകൾക്കും അതുപോലെ നവവി ഇമാം റളിയല്ലാഹു തആല അൻഹു മജ്മൂഇൽ പറഞ്ഞിട്ടുള്ളതൊക്കെ. അപ്പോൾ ഫയൻവി, വുളൂ ചെയ്യുന്നവൻ കരുതണം, മഅഹ, ബിസ്മിയോടുകൂടെ. അപ്പൊ ഫയൻവി, ആ വുളൂ ചെയ്യുന്നവൻ നീയത്ത് കരുതണം, മഅഹ, ആ ബിസ്മിയോടുകൂടെ, ഇൻദ ഗസ്ലിൽ യദൈനി, രണ്ട് കൈയും കഴുകുന്ന സമയത്ത്. ഇത് എന്തിനു വേണ്ടിയാണ്? കാരണം ഇവിടെ ഈ ബിസ്മി ചൊല്ലുക എന്നുള്ള സുന്നത്ത് ആർക്ക് ലഭിക്കണം? വുളൂ ചെയ്യുന്നവന് ലഭിക്കണം. വുളൂ ചെയ്യുന്നവന് വുളൂവിന്റെ മുഴുവൻ സുന്നത്തുകളും ലഭിക്കണമെങ്കിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? നീയത്ത് വേണം. അപ്പൊ അവൻ എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലുന്നതിനോട് അന്വരിച്ചുകൊണ്ട് തന്നെ നീയത്തിനെ കരുതുകയും വേണം. ഇൻ the ഗസ്ലിൽ യദൈനി, രണ്ട് കൈകളും കഴുകുന്ന സമയത്ത്. അപ്പൊ രണ്ട് കൈയും കഴുകുമ്പോൾ അവൻ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നാവ് കൊണ്ട് ആണല്ലോ ബിസ്മി ചൊല്ലല്. ആ ബിസ്മി ചൊല്ലുന്ന സമയത്ത് എന്ത് ചെയ്യണം? മനസ്സിൽ ഞാൻ വുളൂഇന്റെ സുന്നത്ത് എടുക്കുന്നു, നവൈത്തു സുന്നത്തൽ വുളൂ എന്ന് പറയല്ല എന്ന് കരുതണം. അങ്ങനെ കരുതിയാലേ ഈ ബിസ്മി ചൊല്ലിയതിന്റെ കൂലി അവനിക്ക് ലഭിക്കുകയുള്ളൂ. വഖാല ജംഉ മുതഖദ്ദിമൂൻ, മുതഖദ്ദിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം പണ്ഡിതർ പറഞ്ഞിരിക്കുന്നു എന്ത്? ഇന്ന അവ്വലഹ, തീർച്ചയായിട്ടും ആ സുന്നത്തുകളിൽ നിന്നും ആദ്യത്തേത്, വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്നും ആദ്യത്തേത് അസ്സിവാക്കു, മിസ്വാക്ക് ചെയ്യലാണ്. സുമ്മ ബഅദഹു, പിന്നെ അതിന്റെ ശേഷമാണെന്ത്? അത്തസ്മിയത്തു, തസ്മിയത്ത് എന്ന് ചില പണ്ഡിതന്മാര്, മുത്തഖദ്ദിമീങ്ങളിൽപ്പെട്ട ചില പണ്ഡിതന്മാര്, ഒരു വിഭാഗം പണ്ഡിതന്മാര് പറഞ്ഞിരിക്കുന്നു എന്ന് മുസന്നിഫ് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ് ആ വിഷയം. അപ്പൊ ഇത് മുത്തഖദ്ദിമീങ്ങളിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അഭിപ്രായങ്ങൾ പല അഭിപ്രായം, രണ്ടഭിപ്രായം ഇവിടെ. ഒരഭിപ്രായ പ്രകാരം ആദ്യത്തേത് എന്താണ്? ബിസ്മിയാണ്. മറ്റൊരഭിപ്രായോ ആദ്യം ബിസ്മിയല്ല, ആദ്യം മിസ്വാക്കാണ്, പിന്നെ ബിസ്മിയാണ്. അപ്പൊ ഇത് രണ്ടും പാടെ യോജിപ്പിക്കാൻ വേണ്ടി ജംഇന്റെ ഒരു വജ്ഹ് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫിഅലിയായ സുന്നത്തുകളിൽ നിന്നും ആദ്യത്തേത് സിവാക്ക്, ഖൗലിയായ സുന്നത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യത്തേത് ബിസ്മിയുമാണ് എന്ന് ജംഅ ചെയ്തിട്ടുണ്ട് ചില പണ്ഡിതന്മാർ. പക്ഷെ പിന്നെ അതിനോട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എന്ത്, ബിസ്മിയുടെ മുമ്പ് സുന്നത്തുണ്ട് അഊദു, അതുപോലെ ബിസ്മിയുടെ ശേഷം എന്ത് രണ്ട് ഷഹാദത്ത് കലിമ. അപ്പൊ അവിടെ ബിസ്മിയുടെയും മുമ്പ് ഏത് വന്നു? അഊദു സുന്നത്താണെന്ന് വന്നില്ലേ? അത് അങ്ങനെയല്ല, അത് ബിസ്മിയോട് താബിയായിട്ടാണ് വരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇനി ഫർഉൻ, ഇതൊരു ഫർആണ്. തുസന്നു തസ്മിയതു, ബിസ്മി ചൊല്ലൽ സുന്നത്താക്കപ്പെടും. ലി തിലാവത്തിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി. അതായത് ഇത് മുസന്നിഫ് ഇവിടെ കൊണ്ടുവന്നത് വുളൂഇൽ ബിസ്മി ചൊല്ലൽ സുന്നത്താണ് എന്ന് പറഞ്ഞപ്പോൾ ഇനി മറ്റു ബിസ്മി ചൊല്ലൽ സുന്നത്താക്കപ്പെട്ട ചില കാര്യങ്ങളിൽ നിന്നും ഏതാനും ചിലത് ഇവിടെ മുസന്നിഫ് ഉണർത്തുകയാണ്. തുസന്നു തസ്മിയത്തു, ബിസ്മി സുന്നത്താക്കപ്പെടും, ലിതിലാവത്തിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി. വലൗ മിൻ അസ്നാഇ സൂറത്തിൻ, അത് ഒരു സൂറത്തിന്റെ ഇടയിൽ നിന്നാണെങ്കിലും ശരി. ഫീ സ്വലാത്തിൻ ഔ ഖാരിജിഹ, അത് നിസ്കാരത്തിലാണെങ്കിലും അതല്ലെങ്കിൽ നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും ശരി. ഇത് ശരി ശരി എന്ന് പറയാനുള്ള കാരണം ഇതിലൊക്കെ എന്തുണ്ട്, ചില വിഷയങ്ങളിലൊക്കെ മറ്റു മദ്ഹബുകളിൽ എന്തുണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതിലേക്കുള്ള ഒരു സൂചനയാണ് ഈ വലൗ മിൻ അസ്നായി സൂറത്തിൻ എന്ന് പറയാനുള്ള കാരണം. സൂറത്തിന്റെ ഇടയിലാണെങ്കിലും ശരി എന്ന് പറയാനുള്ള കാരണം. ഫി സ്വലാത്തിൻ, അതുപോലെ തന്നെ നിസ്കാരത്തിലാണെങ്കിലും, ഔ ഖാരിജിഹ, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും ശരി. വലി ഗുസ്ലിൻ വതയമ്മുമിൻ വദബിഹിൻ, ഇതിനൊക്കെ എന്തുണ്ട് ബിസ്മി ചൊല്ലൽ സുന്നത്താക്കപ്പെടും കുളിക്കാൻ വേണ്ടി. അപ്പൊ കുളി തുടങ്ങുന്നതിന്റെ മുമ്പ് ഈ പറഞ്ഞ പോലെ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അൽഹംദുലില്ലാഹി അല്ലദീ ജഅൽ മാ തുഹൂറ. ഇത് ഫർദ് കുളിയാണെങ്കിൽ അങ്ങനെ ചൊല്ലൽ സുന്നത്തുണ്ട്. കുളിയുടെ മുമ്പ് ഇങ്ങനെ ചൊല്ലല് ഇതേ വുളൂയിൽ പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ പറയൽ കുളിയിലും സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്. വതയമ്മുമിൻ, തയമ്മും ചെയ്യുന്ന സമയത്തും, കാരണം വുളൂവിന്റെ പകരം നിൽക്കുന്ന ഒന്നാണല്ലോ തയമ്മും, അപ്പോഴും. വദബ്ഹിൻ, അറുക്കുന്ന സമയത്ത്, അപ്പൊ അറുക്കുന്ന സമയത്തും എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലൽ സുന്നത്താക്കപ്പെടുന്നതാണ്. ഇവിടെ ചിലപ്പോൾ ഒരു സംശയം വന്നേക്കാം. ബിസ്മി എന്നുള്ളത് അത് കാരുണ്യത്തിന്റെ മേൽ അറിയിക്കുന്നതാണല്ലോ ബിസ്മി. നമുക്കറിയാം സൂറത്തു തൗബയില് ബിസ്മി ചൊല്ലൽ ഹറാമാണ്. അതിന് കാരണം പറയുന്നത് തൗബ സൂറത്തിന്റെ ഭൂരിഭാഗം ആയത്തുകളും പ്രതിപാദിക്കുന്നത് അത് യുദ്ധവുമായി ധർമ്മസമരവുമായി ബന്ധപ്പെട്ട അതുപോലെ വളരെ കർശനമായ ചില നടപടികൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യവും അതിന്റെ വിഷയങ്ങളൊക്കെയാണ് വിവരിക്കുന്നത്. അപ്പൊ അവിടെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആണല്ലോ ബിസ്മി എന്നുള്ളത്. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചാണല്ലോ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ബിസ്മി ഓതൽ ഹറാമാണ് എന്ന് പറഞ്ഞതെന്ന് പണ്ഡിതന്മാര് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ അറുക്കുന്നതും, ഈ അറിവ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ, ഇവിടെ ഇപ്പൊ മൃഗാണ്, അപ്പൊ മൃഗങ്ങളുടെ ജീവൻ കളയുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ബിസ്മി അതുമായി ബന്ധപ്പെടുമോ, ബിസ്മി അവിടെ യോജിക്കുമോ എന്നൊരു സംശയം ഉണ്ടാവാം. അതിന് പണ്ഡിതന്മാര് തന്നെ മറുപടി പറയുന്നത്, മൃഗങ്ങൾ ഏതായാലും ആ മൃഗങ്ങൾ ചത്തുപോകേണ്ട ജീവികളാണ്. പക്ഷെ മനുഷ്യരും അങ്ങനെ തന്നെയാണ്, മരിച്ചു പോകേണ്ടവരാണ്. പക്ഷെ അവിടെ അല്ല അവിടെ വിഷയം. മനുഷ്യരാകുമ്പോൾ മനുഷ്യരെ സംരക്ഷിക്കാൻ പാരമ്പര്യമായി പല ആളുകളും അതിനെ ഏറ്റെടുക്കാനുണ്ടാകും. മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനിക്ക് ഒരു ബഹുമതി അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ മൃഗങ്ങളൊക്കെ ഇപ്പൊ മനുഷ്യന്മാര് വളർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാഭാവികമായിട്ടും ആ മൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ, മൃഗങ്ങളുടെ പാല്, അതുപോലെ മൃഗങ്ങളുടെ മാംസം കൊണ്ട് ഉപകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ മൃഗങ്ങളെ അറുക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ആ മൃഗങ്ങളുടെ ജീവൻ പോകുന്ന സമയത്ത് അതൊരു നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് പോവുക എന്നുള്ളതാണ്. അതല്ലാതെ മൃഗങ്ങൾക്കൊക്കെ രോഗമായി കഴിഞ്ഞാൽ ഈ മൃഗങ്ങളെ ഒന്നും അറുക്കാൻ പാടില്ല, ഈ മൃഗങ്ങളെ ഒരിക്കലും ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു സാഹചര്യം വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ സംരക്ഷിക്കപ്പെടാൻ, മൃഗങ്ങളെ സംരക്ഷിക്കപ്പെടാൻ, അതല്ലെങ്കിൽ മൃഗങ്ങളുടെ ജീവൻ ഇവിടെ നിലനിൽക്കുക തന്നെ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. അപ്പുറം മൃഗങ്ങളോട് ചെയ്യുന്ന ഒരു കാരുണ്യമാണ് യഥാർത്ഥത്തിൽ ഈ അറിവ് എന്നുള്ളത് എന്ന് ചില ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോ ദബ്ഹ് അറുക്കുന്ന സമയത്തും ബിസ്മി ചൊല്ലൽ സുന്നത്താക്കപ്പെടുന്നതാണ്.
ഫഗസ്ലുൽ കഫൈൻ, ഫഗസ്ലുൽ ലികഫൈനി, പിന്നീട് അവൻ സുന്നത്താക്കപ്പെടുന്നതാണ് എന്ത്? ഫഗസ്ലുൽ ലികഫൈനി, രണ്ട് മുൻകൈയും കഴുകൽ, മഅൻ ഒപ്പം, ഇലൽ കൂഐനി രണ്ട് കൂഴ് വരെ. കൂഴ് എന്ന് പറഞ്ഞാൽ അതിന് നാം പറയാറുള്ളത് മണിബന്ധം എന്ന് പറയും. അതായത് ഈ കയ്യിന്റെ തള്ളവിരലിനോട് അടുത്ത ഒരു കണുപ്പുണ്ട്, എല്ല്, അതിനാണ് യഥാർത്ഥത്തിൽ എന്ത് പറയാ, ഈ കൂഴ എന്ന് പറയാ. ആ സ്ഥലത്തിനാണ് മണിബന്ധം എന്ന് മലയാളത്തിൽ പറയപ്പെടാറുണ്ട്. അപ്പൊ അതുവരെയുമാണ് മുൻകൈ കഴുകേണ്ടത്. അതന്നെ മഅ തസ്മിയത്തി, അതിന്റെ രൂപം പറയണേ എങ്ങനെ. അപ്പോ ഈ ബിസ്മിയും ഈ കയ്യു കഴുകലൊക്കെ എങ്ങനെയാണ് അവൻ കൊണ്ടുവരേണ്ടത്? മഅ തസ്മിയത്തി, ബിസ്മി ചൊല്ലലോടുകൂടെ, അൽ മുഖ്തരിനതി ബിന്നിയത്തി, നീയത്തുമായിട്ട് അന്വരിച്ച് രൂപത്തിൽ. വ ഇൻ തവല്ല, അപ്പൊ എന്ത് ചെയ്യണം? മുൻകൈ ആദ്യമായിട്ട് അവൻ എന്ത് ചെയ്യണം? മുൻകൈ ഇങ്ങനെ കഴുകുമ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പക്ഷെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നാവ് കൊണ്ടാണ് ബിസ്മി ചൊല്ലുക. ആ സമയത്ത് എന്ത് ചെയ്യണം? വുളൂവിന്റെ സുന്നത്തിനെ ഞാൻ ചെയ്യുന്നു എന്ന് മനസ്സിൽ നിയ്യത്ത് കരുതുകയും വേണം. വ ഇൻ തവല്ലഅ മിൻ നഹ്വി ഇബ്രീഖിൻ, ഇബ്രീഖ് എന്ന് പറഞ്ഞാൽ ജഗ്ഗ്, അതല്ലെങ്കിൽ ജവന എന്നൊക്കെ പറയാം. ഇബ്രീഖ് പോലോത്തതിൽ നിന്നും അവൻ വുളൂ ചെയ്യുകയാണെങ്കിലും ശരി. ഇവിടെയും ശരി എന്ന് പറയാനുള്ള കാരണം മറ്റു ചില പണ്ഡിതന്മാര് പറയുന്നത് ഇത് എപ്പോഴാണ് ഈ സുന്നത്ത്, ഏത് ഈ മുൻകൈ കഴുകുക എന്നുള്ള സുന്നത്ത് അവൻ കുറഞ്ഞതായ വെള്ളത്തിൽ കൈ ഉപയോഗിച്ചുകൊണ്ട് കൈയിട്ടുകൊണ്ട് വുളൂ ചെയ്യുകയാണെങ്കിലാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ അതിലേക്കൊരു സൂചനയായിട്ടാണ് വഇൻ തവല്ലഅ മിൻ നഹ്വി ഇബ്രീഖിൻ. എന്നാൽ ശാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം അവിടെ കിണ്ടിയിൽ നിന്ന്, അതല്ലെങ്കിൽ ജവനയിൽ നിന്ന്, അതല്ലെങ്കിൽ പൈപ്പിൽ നിന്ന്, എങ്ങനെ ആവട്ടെ, എങ്ങനെ വുളൂ ചെയ്യുകയാണെങ്കിലും ശരി, ഔ അലിമ, അല്ലെങ്കിൽ അവൻ അറിഞ്ഞാലും ശരി, തുഹ്റഹുമ, ആ രണ്ട് മുൻകൈയിന്റെയും ശുദ്ധി, രണ്ട് മുൻകൈയും ശുദ്ധിയുള്ളതാണ് എന്ന് അവനിക്ക് ഉറപ്പാണ്, സംശയമൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും ശരി, എന്താണ് അവിടെ വുളൂ ചെയ്യുന്ന സമയത്ത് അവന്റെ മുൻകൈ കഴുകൽ സുന്നത്താക്കപ്പെടും. ലിൽ ഇത്തിബാഇ, ഇത്തിബാഇന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്ത് പഠിപ്പിച്ച സമയത്ത് സ്വഹാബത്തുൽ കിറാമിന് മുൻകൈ കഴുകുന്ന രൂപത്തിലായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് മുസന്നിഫ് റഹിമഹുല്ലാ ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. വിജ്ഞാനം നമുക്ക് അല്ലാഹു വർദ്ധിപ്പിച്ചു നൽകുമാറാവട്ടെ. സർവശക്തനായ റബ്ബ് നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും.